Hey hello, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് സവാള, പച്ചമുളക്, തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തലേ ദിവസം തന്നെ കുതിർത്താൻ വേണ്ടിയിട്ട് കടലയാണ് കേട്ടോ. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. ഞാൻ കുറച്ച് സവാളയും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാളയൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചപ്പാത്തിക്കും അതുപോലെ തന്നെ പുട്ടിനും ഇടിയപ്പത്തിനും ദോശയ്ക്കൊക്കെ പറ്റിയ അടിപൊളി കടല മസാലയാണ്. ഞാൻ ഇവിടെ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമണം പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മല്ലിപ്പൊടിയാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മസാലകൾ കൂട്ടാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കടല മസാല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
വീഡിയോ എടുക്കുന്നത് അത്ര പെർഫെക്റ്റ് അല്ല എന്ന് അറിയാം കേട്ടോ. കാരണം ഒരു കയ്യിൽ ക്യാമറയും ഒരു കൈയും കൂടെ ഇളക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്ര പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ കടല, കുക്കറിലിട്ട് വേവിച്ച കടല നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കടല വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സവാളയ്ക്കും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്കിത് കുറച്ച് തിക്കായിട്ട് കിട്ടാനായിട്ട് നമ്മുടെ തേങ്ങയൊന്നും എടുക്കുന്നില്ല കേട്ടോ. കുറച്ച് കടല തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. കടല നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. കുക്കറിലിട്ട് വേവിച്ച കടല ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ്. അതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. പേസ്റ്റാക്കി അരച്ചെടുത്ത ശേഷം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നോക്കിയിട്ട് ഞാൻ ഇവിടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുത്തില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.